ഈശോ ഓരോ വിഷയങ്ങളെ സമീപിക്കുന്ന രീതിയാണ് നമ്മൾ ജീവിത പ്രശ്നങ്ങളെ കൈവരിക്കേണ്ട ക്രിസ്തീയ നിലപാട്. ഈശോ ഓരോ പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതിയാണ് ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ കൈവരിക്കേണ്ട ക്രിസ്തീയ നിലപാട്. ഞാൻ എന്തെങ്ങനെ പറയണമെന്നറിയാമോ? ഇപ്പം ഇപ്പം സുവിശേഷം ലൂക്ക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട്, യൂദാസിൻ്റെ വിശ്വാസവഞ്ചനയെ കുറിച്ച് പറയുമ്പോഴെന്താ പറയണത്? അമ്പത്തിമൂന്ന്, വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തിമൂന്ന്, ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല, എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. ഇതാ ഇതുപോലെ നമ്മ ഈ സമയം നമുക്കുണ്ടാകും. ഇതുപോലെ ഇതുപോലെ സമയം നമുക്കും ഉണ്ടാവും. ഇത് കണ്ടില്ലേ? അതായത് ഞാൻ നിങ്ങൾ ലൂക്ക വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്, ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ നിങ്ങളെന്നെ പിടിച്ചില്ല. അതായത് നമ്മൾ അകപ്പെടേണ്ട വലിയ സമയങ്ങളുണ്ടാവും അപകടത്തിൻ്റെ. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ രക്ഷപ്പെടും. പക്ഷെ ചില സമയത്ത് ദൈവം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വിടും. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്തിനാ അങ്ങനെ പരീക്ഷിക്കണമെന്ന്? പരീക്ഷിക്കണേ എന്തിനാ? പരീക്ഷ എന്തിനാ? സിമ്പിളല്ലേ? പരീക്ഷ എന്തിനാ? ഇപ്പം ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് പരീക്ഷ എന്തിനാണ്? അവന് ഏഴാം ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയാ. വേറെ പ്രശ്നം സിമ്പിളാണ്. പരീക്ഷ എന്തിനുള്ളതാണ്? അപ്ഗ്രഡേഷന് വേണ്ടിയുള്ളതാണ്, അല്ല ചവിട്ടി താത്താനുള്ളതല്ല. അപ്പോൾ ചില സമയത്ത് ദൈവം നമ്മളെ പരീക്ഷയ്ക്ക് വിടും. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, ഇത് ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. എത്ര വചനം? അമ്പത്തി മൂന്നാടോ ഇരുപത്തിരണ്ട്, ലൂക്ക ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്. ചില സമയം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം പോലും മാറി നിൽക്കുന്ന, ഇപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറയണതാണ്. അപ്പം എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും ഈ സാധനം. അതായത് ചില സമയത്ത് ദൈവം പോലും ഇങ്ങനെ മാറി നിൽക്കും. അപ്പോഴും നമ്മൾ ഒരിക്കലും ഈ ക്ലച്ച് പോയ വണ്ടി പോലെയുള്ള അവസ്ഥയാണ്. അതായത് ബ്രേക്കും കിട്ടത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബ്രേക്ക് നമ്മൾ ചവിട്ടിട്ട് കിട്ടാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ ജീവിതത്തിൻ്റെ ചില സമയത്ത് അന്ധകാരത്തിൻ്റെ സമയം വരും. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഇനി എങ്ങാനും ഇപ്പം ദൈവം പോലും കേൾക്കണില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലെങ്കിലും നിനക്ക് അനുഭവപ്പെട്ടിട്ടില്ല എങ്കിൽ നീ വിശ്വാസം ജീവിച്ച ആളല്ല ശരിക്കും. ഇപ്പം ചില സൈക്കോളജിസ്റ്റ് പറയത്തില്ലേ, ആത്മഹത്യയെക്കുറിച്ച് ഒരു പ്രാവശ്യം പോലും ചിന്തിക്കാത്തവൻ ജീവിതം ജീവിച്ചവനില്ലെന്നും. ഞാൻ ആ അർത്ഥത്തിൽ പറയുകയല്ല, പക്ഷെ ഇത് മസ്റ്റായിട്ട് നമ്മൾ കടന്നു പോകേണ്ട, ഒരു വിശ്വാസി മസ്റ്റായിട്ട് കടന്നു പോകേണ്ട ഒരു ഡാർക്ക്നെസ്സിൻ്റെ ടൈമാണ്. അതാണ് ഈശോ പറയണത്. എന്താണ് ഈ ലുക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്, ഇത് നിങ്ങളുടെ സമയമാണ്, തിന്മയുടെ സമയം. എന്താണ്? അന്ധകാരത്തിൻ്റെ ആധിപത്യം. എൻ്റെ മക്കളെ, ഇത് കണ്ടില്ലേ? അത് ഈ ഇങ്ങനെ ഒരു സമയം വരുമ്പോഴും കർത്താവ് പറയുന്നൊരു വാക്കെന്താണ്? ഇരുട്ടിൻ്റെ കാലമാണ്, പക്ഷേ ഞാൻ നിന്നൊന്നും കളയത്തില്ല. ഇരുട്ട് കണ്ട് പേടിച്ച് നിൽക്കത്തൊന്നുമില്ല, ഞാൻ കടന്നു പോകും. ഈ വചനത്തിൻ്റെ കൂടെയല്ല, ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. ചിലപ്പോൾ രോഗമാകാം, ചിലപ്പോൾ കോവിഡ് നിനക്ക് വീണ്ടും രണ്ടാമത് വന്നെന്ന് വിചാരിച്ചോ. ഇപ്പം ചില ആൾക്കാർ പറയും കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെയും ചില ശ്വാസകോശങ്ങൾക്കൊക്കെ ചില പാടുകളൊക്കെ വരുമെന്ന്. എൻ്റെ മക്കളെ, അതായത് നീയൊരു വിശ്വാസിയാണെങ്കിൽ കർത്താവ് നിനക്ക് ആന്തരികമായ അഭിഷേകം തരും, അതിൻ്റെ പാട് പോലും കാണാത്ത രീതിയിൽ. നീ ഇത് വിശ്വസിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കണം, അല്ല നീ പേടിച്ചോണ്ടല്ലേ ഇരിക്കേണ്ടത്. വിശ്വസിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇപ്പം നമ്മൾ കൃപാസനത്തിൽ യു ഗൂഗിൾ മീറ്റിലൊക്കെ ചില ആൾക്കാർ സാക്ഷ്യം പറയുന്നത് എന്താ, അച്ഛാ അതിൻ്റെ പാടുപോലും കാണാനില്ല എന്ന് പറയും. എന്താ കാര്യം? ദൈവം അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാട് പോലും കാണത്തില്ല. മക്കളെ, പിന്നെ ഈ എപ്പോഴും ഇങ്ങനെ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കണം. എന്താ പ്രശ്നം എന്ന് അറിയാം? ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം എന്നറിയാമോ? ഇപ്പം നിങ്ങൾക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ടാകും. പക്ഷേ അമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെ ഞാൻ അമ്പത്തഞ്ച് അറുപത് എൺപത് വയസ്സുള്ള ആൾക്കാരെ വരെ ഞാൻ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു ദുരന്തം എന്താണെന്നറിയാമോ? അതായത് അമ്പത്തഞ്ച് വയസ്സുണ്ട് ഈ കക്ഷിക്ക് പണ്ട് ആദ്യ കുർബാന കൈക്കളപ്പാടിന് കിട്ടിയ ആ വിശ്വാസം മാത്രമേ ഇപ്പോഴും ഉള്ളൂ. അതിനുശേഷം അപ്ഗ്രഡേഷൻ ഒന്നും നടന്നിട്ടില്ല. ഈ മേഖലയിൽ അപ്ഗ്രഡേഷൻ നടന്നിട്ടില്ല. ഇങ്ങനെ ദുരന്ത ക്രിസ്ത്യാനി കുറേയുണ്ട്. അതായത് പണ്ട് പഠിക്കണ കാലത്ത് വിശ്വാസം, അമ്മ ഒരു വിശ്വാസം തന്നിട്ടുണ്ട്, അപ്പനൊരു വിശ്വാസം തന്നിട്ടുണ്ട്, വേദപാഠ ക്ലാസ്സിൽ നിന്നൊരു വിശ്വാസം കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിശ്വാസം ഒരു എട്ട് പോയിൻ്റ് ആണെങ്കിൽ എൺപതാമത്തെ വയസ്സിലും ഈ എട്ട് പോയിന്റോട് ജീവിക്കണ ദുരന്ത ക്രിസ്ത്യാനിയുണ്ട്.
എട്ട് പോയിൻറ്റ്. അതിൻ്റെ അപ്പുറത്ത് വിശ്വാസം അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്താണ് അപ്ഗ്രേഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പരീക്ഷ എഴുതാതെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഏ ക്ലാസ്സായാലും പരീക്ഷ ഉണ്ടാവുമല്ലോ. ഇവർ പരീക്ഷയുടെ സമയം ഒന്നെങ്കിൽ കോപ്പി അടിച്ച് കാണും. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് പുസ്തകത്തിലൊക്കെ വരുമെന്നല്ലാതെ നമുക്ക് നമ്മുടെ വിജ്ഞാനം നമുക്ക് വർദ്ധിക്കത്തില്ലല്ലോ. അത് വലിയ പ്രശ്നമാണ്. ഒന്നെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങളെ വേറെ ആരെങ്കിലും കൊണ്ട് കൈകാര്യം ചെയ്യിക്കും. ഇവരുടെ പ്രശ്നങ്ങളെ വേറെ ആൾക്കാരെ കൊണ്ട് കൈകാര്യം ചെയ്യിക്കും. അത് വലിയ ഒരു തൊന്തരവാണ്. കാര്യം ചെയ്യാൻ പറ്റും. ഇപ്പം നിൻ്റെ അമ്മയോ അപ്പനോ പെങ്ങളോ അങ്ങളെ ആരൊക്കെയാണെങ്കിലും നിൻ്റെ ജീവിത പ്രശ്നം അവർക്ക് ഏറ്റെടുക്കാം, നിൻ്റെ ജീവിത പ്രശ്നം അവർക്ക് ഏറ്റെടുക്കാം. പക്ഷേ നീ അത് ഏറ്റെടുക്കണില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിന്നെ പ്രവർത്തിക്കാനുള്ള വാതിലടച്ചിരിക്കും. അവരധ്യായം ഇവിടെ വളരുകയും ചെയ്യും, നീ പഴയ സീറോ പോയിൻ്റ് ഇരിക്കുകയും ചെയ്യും. ഇതാണ് ഒരാധ്യാത്മിക ഭയം എന്ന് പറയണത്, ഒരു നെഗറ്റീവ് ഫിയർ എന്ന് വെച്ചാൽ ജീവിത പ്രശ്നങ്ങളെ ആരെങ്കിലും പെട ഊരി തലത്ത് വെച്ചിട്ട് തല ഊരിക്കൊണ്ടിരിക്കും. അതിൽ ഇപ്പം എന്താ ചോദ്യം? അപ്പം നിങ്ങൾ ചോദിക്കും, അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിനക്കൊരു ജീവിത പ്രശ്നമുണ്ട്, ഏ നിൻ്റെ ഇപ്പം നീ പ്രഗ്നൻ്റാണ്, നിൻ്റെ കുഞ്ഞ് എന്ത് എട്ടാം മാസം ആകുമ്പോഴും ഡോക്ടർ പറയണ ഇത് ചെരിഞ്ഞ് വരുമെന്ന് തോന്നണില്ല കേട്ടാ, നോക്കിയിട്ടാ പറയണത്, അല്ലെങ്കിൽ സ്കാൻ ചെയ്തിട്ട് പറയുകയാണ് ഇത് ഈ പറഞ്ഞിരിക്കുന്ന ഒമ്പത് ഒമ്പതിൽ ചെരിഞ്ഞ് തിരിഞ്ഞ് വരുമെന്ന് തോന്നണില്ല കേട്ടാ. അപ്പോൾ അമ്മയുമായിട്ട് ആശുപത്രിയിൽ പോയതാണ്. എന്നിട്ട് ഡോക്ടർ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നീ അമ്മയുമായിട്ട് ആശുപത്രിയിൽ നിന്ന് പോന്നിട്ട് നിൻ്റെ ചിന്ത ഇതാണ്, ഓ കുട്ടി ചെരിഞ്ഞ് വരത്തില്ലായിരിക്കുമോ, വന്നില്ലേ എന്നാ ചെയ്യും, കുട്ടി എങ്ങനെ ചത്താൻ പറ്റിയാ പോവോ അത് കടന്ന്, ഇങ്ങനെ നീ ചിന്തിച്ച് ചിന്തിച്ച് കുളമാക്കും. പക്ഷേ നീ പ്രാർത്ഥിക്കത്തില്ല. എന്താണ് നീ എന്നിട്ട് ഏജൻസിക്ക് കൊടുക്കും പ്രാർത്ഥന. അതാണ് പ്രശ്നം. ഏ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ, എൻ്റെ കുഞ്ഞ് ചെരിഞ്ഞ് വരത്തില്ലെന്നാണ് പറഞ്ഞത്. അല്ല, കൊടുക്കണ്ടെന്നല്ല അച്ഛൻ പറയണത്. നമുക്കൊരു ജീവിതം ഉണ്ടായ പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ എല്ലാം പറയും. അതല്ല, അവർ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ രണ്ടിരട്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ, അവിടെയാണ് പ്രശ്നം. പറഞ്ഞ മനസ്സിലായോ? അതായത് ഇപ്പം അമ്മ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ അനിയത്തി പ്രാർത്ഥിക്കും, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച സത്യമാണ്. പക്ഷെ നമ്മളൊരു ജപമാല പോലും ചെല്ലത്തില്ല. അതാണ് ഞാൻ പറയണത്. പ്രശ്നമുണ്ടാകുമ്പോഴേ മറ്റുള്ളവരെ അത് ഏൽപ്പിച്ചിട്ട് അവരെ കൊണ്ട് കൈകാര്യം ചെയ്യും. എന്നാ പറ്റും? നീ നീ അമ്മുമ്മയായാലും ശരി, അഞ്ചാം ക്ലാസ്സിലെ വിശ്വാസമായിരിക്കും നിനക്കുണ്ടാകണത്.
ഇന്ന് പല ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നം അതാണ്. അവർക്ക് വയസ്സ് പത്ത് അറുപത് അറുപത്തഞ്ചുണ്ട്, പക്ഷേ വിശ്വാസം എന്ന് പറയണത് നമ്മുടെ ആ സിനിമയിലൊക്കെ ഉള്ള ചില പക്രുചേട്ടനൊക്കെ ഇല്ലേ, ആ പക്രുചേട്ടനൊക്കെ പത്ത് നാൽപ്പത്തേഴ്, ഇപ്പം എനിക്കുള്ളത് അമ്പത്തൊന്ന് വയസ്സാൻ പറ്റിയുണ്ട്. പക്രുചേട്ടനൊക്കെ പൊക്കമെന്ന് പറയണത് അത്രയേ ഉള്ളൂ. ഇതുപോലെ വിശ്വാസം സംഭവിക്കും, ഇതുപോലെ വിശ്വാസം സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അപ്പം നിങ്ങൾ ചോദിക്കും, അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എനിക്കൊരു സുഖ എനിക്കൊരു സ്വഭാവമുണ്ട്, നല്ല സ്വഭാവമാണ് മോശം സ്വഭാവമാണെന്ന് അറിയത്തില്ല. ഞാനൊരു മനുഷ്യനോടും പറയത്തില്ല. ആകാശം ഇടിഞ്ഞു വീഴാൻ പോണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അമ്മയോടല്ലാതെ വേറെ ആരോടും പറയത്തില്ല. ഇന്നിപ്പം നിങ്ങൾക്ക് ഒരു ആധ്യാത്മികമായിട്ട് ഞാനൊരു ശുശ്രൂഷയുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിലെ വിഷയങ്ങൾ ആരെയും ഏൽപ്പിക്കാത്തതാണ്. ഒരു മനുഷ്യനോട് ഷെയർ ചെയ്യത്തില്ല. ഞാൻ ഇന്നാളെ പിതാവുമായിട്ട് സംസാരിച്ചപ്പോഴേ, അപ്പോൾ ഇന്ന് പിതാവ് ജീസ പിതാവിനോട് സംസാരിച്ച് ഞാൻ പിതാവിനോടും പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചാൽ ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഇതുപോലെ വർക്ക് ചെയ്യണത്, പല ഇടവക ഇരുന്നുണ്ട്, എന്നെ തല്ലുകവരെ ചെയ്തിട്ടുണ്ട് നാട്ടുകാർ. അന്നും ബിഷപ്പ് ഹൗസ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. എന്തെല്ലാം ഈ കൃപാസനത്ത് നാട്ടുകാർ വന്ന് തല്ലിയിട്ടുണ്ട്, ഇവിടെ പ്രവർത്തകരാ. അന്നത്തെ കാലത്ത് പോലും ഒരു മനുഷ്യരോടും പറയത്തില്ല. അപ്പം നിങ്ങളൊക്കെ ജോസഫിന് എന്നാ ജോസഫിന് പ്രശ്നമില്ല. അതായത് പ്രാർത്ഥിക്കുന്നവന് അടിക്കടി പ്രശ്നം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്താണ് അപ്ഗ്രഡേഷന് വേറെ മാർഗമൊന്നുമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ആൾക്കാർ നമ്മുടെ കൃപാസനത്തിൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ല, ഇത് അടച്ചിട്ടാലും ആൾക്കാർ അമ്മയെ കാണാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് നിന്നേക്കാമെന്ന് പറഞ്ഞിട്ട് വരും. പുറത്ത് നിന്നിങ്ങനെ മണിക്കൂറുകളൊക്കെ നോക്കി നിന്നുവെച്ചും സ്റ്റേജിൽ നോക്കി പ്രാർത്ഥിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് വന്നപ്പോൾ പെട്ടെന്ന് എല്ലാത്തിനും പായിച്ച് എല്ലാത്തിനും ചാർജ് ചെയ്ത് കേസ് ചാർജായി കേസ് ചാർജായി എന്താ പോലീസ് പെനാൽറ്റി അടിച്ചു. അത് സ്വാഭാവികമായിട്ട് രാജ്യത്തെ നിയമമാണത്, അത് ചെയ്യേണ്ടതാണത്. കാരണം ആൾക്കാരെല്ലാം കൂടിക്കഴിഞ്ഞാൽ കൊറോണ വന്നാൽ പിന്നെ ഇപ്പം തന്നെ നമുക്ക് താങ്ങാൻ പറ്റണില്ല. അപ്പോൾ പക്ഷേ എന്താണ് നമ്മളുടെ ടി വിയിലൊക്കെ വന്നത്, കൃപാസനത്തിൽ റെയ്ഡ് എന്ന് പറഞ്ഞ് കുറേ ടി വി എഴുതി കാണിച്ചു. ചില എഴുതി കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ കൃപാസനത്തിന് എതിരെ കേസ്. എന്തും ആയിക്കോട്ടെ, ഇതൊരു കുഞ്ഞു കാര്യമാണ്. പോലീസ് സ്വാഭാവികമായിട്ടുള്ള ഒരു മെഷീനറി ഉപയോഗിച്ചിട്ട് അവരൊരു ജനങ്ങളെ ശാസിച്ച് വിട്ട കേസാണ്. പക്ഷെ അതല്ല, ഇതിനേക്കാൾ ഭയങ്കര സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴല്ല, പണ്ട് മുതൽ അത് തന്നെ പരിപാടി. അമ്മയോട് പറയും, ഇത്തിരി ഗ്രേഡ് കൂടി എനിക്കും താങ്ങാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ കുർബാനയ്ക്ക് പറയാം. താങ്ങാൻ പറ്റത്തില്ലെങ്കിൽ മാത്രമേ ഞാൻ കുർബാനയ്ക്ക് പറയത്തുള്ളൂ. എന്താ പ്രശ്നം വെച്ചാൽ കുർബാന നിത്യജീവന് വേണ്ടിയുള്ളതാണ്, അല്ല നമുക്ക് ആട് വളർത്താനും പശു വളർത്താനും ഉള്ളതൊന്നുമല്ല. അതുകൊണ്ട് കുർബാനയെ തൊട്ട് കളിക്കണ പരിപാടിയൊന്നുമില്ല. അത് നിത്യജീവന് വേണ്ടിയാണ്. അത് അർപ്പിച്ചിരിക്കുന്നതും അതനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നതും നിത്യതയ്ക്ക് വേണ്ടിയാണ്. അല്ലാതെ ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അമ്മയുമായിട്ട് കൈകാര്യം ചെയ്യും. എന്താ ഞാൻ ഇങ്ങനെ പറയണമെന്നറിയാവോ? നമ്മളുടെ വിഷയം നമ്മൾ തന്നെ പ്രാർത്ഥിക്കണം. ആൾക്കാർ പ്രാർത്ഥിക്കണില്ലെന്നല്ല, ചില ആൾക്കാർ ചെയ്യണ ഒരു കാര്യം അവർ അവർക്ക് പ്രശ്നങ്ങളുണ്ട്, അവരുണ്ടെങ്കിൽ അച്ഛനെ ഏൽപ്പിക്കും, that's okay. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള വൈദികരെ ഏൽപ്പിക്കും, that's okay. എൻ്റെ മക്കളെ, അതേസമയം തന്നെ നിങ്ങൾ തന്നെ അതിൽ ഇൻവോൾവ് ആകണം. That is my point. നിങ്ങൾ ഇൻവോൾവ് ആകാതെ മറ്റുള്ളവരെ ഏജൻസി വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ വളരത്തില്ല. കർത്താവ് എന്താണ് പറഞ്ഞത്? കർത്താവ് ഇപ്പം പണ്ട് നമ്മൾ ഒരു ഞങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു പാഠം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. എന്നാ പറഞ്ഞാൽ, അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും. ഇപ്പം ആ പാടൊന്നുമില്ല, പത്താം അമ്പത്തഞ്ച് കൊല്ലം നമ്മുടെ ചരിത്രമാണ്. അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും, പാൽ കുടിക്കാഞ്ഞാൽ അമ്മ കരയും. എന്തിനാണ് അമ്മ കരയണത്? ഞാൻ അച്ഛനോളം വലുതാവണം. That is, അതാണ് സിമ്പിൾ. ആ സിമ്പിൾ ലോജിക്കാണ് ആധ്യാത്മിക വർക്കൗട്ട് ചെയ്യണത്. ദൈവം ആഗ്രഹിക്കുക, അത് തന്നെ ഈശോ പറഞ്ഞത്, be perfect as your heavenly father is perfect. നമ്മളെല്ലാം അച്ഛനോളം വലുതാകണമെന്നാണ് ഈശോയും ആഗ്രഹിക്കുന്നത്. ഇപ്പം അഞ്ച് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ടിലൊക്കെ മത്തായിയുടെ സുവിശേഷം അതല്ലേ ഈശോ പറയണത്. അതായത് നമ്മൾ വളരണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മൾ അച്ഛനോളം വലുതാവണം. അപ്പം അതായത് ദൈവത്തിലേക്ക് നമ്മൾ വളരണം. ഈ ദൈവത്തിലേക്ക് വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷയങ്ങൾ പണ്ടേ ഈ പത്രോസ് ഒന്ന് വെട്ടി സഹായിച്ചില്ലേ? ആ വചനം ഞാൻ മറന്നുപോയി. ചിലപ്പോൾ ഡെസ്കിൽ നിന്ന് ചിലപ്പോൾ ഇടുമായിരിക്കും. അതായത് പത്രോസ് കർത്താവിനെ സഹായിക്കാൻ വേണ്ടി പ്രധാന ആചാര്യൻ്റെ പെടലിക്ക് വെട്ടിയതാ. പക്ഷേ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ചെവിയാണ് അറ്റുപോയത്. അപ്പോഴീശോ പറയുന്നൊരു വാക്കെന്താ പറയണത്? നീ വെട്ടി സഹായിക്കണ്ട, എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അതാണ് അതേ വചനം കിട്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം പതിനാ പതിനെട്ട് പതിനൊന്ന് അതാണ്. അതായത് എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടത്. ഇതാണ് അച്ഛൻ പറഞ്ഞുകൊണ്ട് വന്നത്. അച്ഛൻ പറയണമെന്നൊന്നും പറയണില്ല, ഞാൻ പതിനൊന്ന് ഓർത്ത് വന്ന ആളല്ല. ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴേ കർത്താവ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നിരിക്കുന്നത് എന്താണ്? അവനവന് ഉള്ളത്. പൗലോസ് അപ്പോസ്തലൻ പറയവേ, അവനവൻ്റെ ഭാരങ്ങൾ അവനവൻ ചുമക്കണമെന്ന് പറയണില്ലേ? എന്തിനാണെന്നറിയാം? പെടലി ഒടിയാൻ വേണ്ടിയല്ലേ പറയണത്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, അവനവൻ്റെ ഭാരങ്ങൾ അവനവൻ ചുമക്കണം. എന്തിനാണ് ചുമക്കണത്? നമ്മുടെ പെടലൊടിഞ്ഞു പോയിട്ട് കർത്താക്ക് നീര് വീഴാനല്ല. അങ്ങനെ ചുമക്കുമ്പോഴേ നമ്മൾക്ക് ബലം കിട്ടും, ആത്മബലം. നമ്മൾ ഈ ആത്മബലം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവൊക്കെ മൊത്തമായും ചിലരെയും ചോദിക്കട്ടെ, ആത്മബലം ആത്മബലം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതായത് നമ്മളുടെ ഭാരങ്ങൾ പൗലോസ് പറയണ പോലെ നമ്മൾ തന്നെ എടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകും. കർത്താവ് പറഞ്ഞ പോലെ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമുക്ക് ആത്മബലം ലഭിക്കണത്. അതാണ് ഈ പൗലോസ് പറയുമ്പോഴേ, അതായത് ഇപ്പം റോമ അഞ്ച് അഞ്ചിൽ വായിക്കണില്ലേ, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, അത് തന്നെ ആത്മബലം ആത്മബലം. അപ്പം ഈ ആത്മബലം എന്ന് പറയുമ്പോൾ കഷ്ടത വേണം. റോമ അഞ്ച് അഞ്ച് അനുസരിച്ചുകൊണ്ട് കഷ്ടത വേണം. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം. അപ്പം ഈ ആത്മധൈര്യം എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കണത്? കഷ്ടതയെന്നാണ് ലഭിക്കണത്. അപ്പം കഷ്ടത നമുക്ക് തരുമ്പോൾ അതിൽ ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? കഷ്ടത സഹനശീലവും സഹനശീലം ഉണ്ടാകണം. സഹനശീലം ആത്മധൈര്യവും, ആത്മധൈര്യം പ്രത്യാശയും നമുക്ക് നൽകുന്നു. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹബന്ധമെന്ന് നമ്മൾ അറിയുന്നു. അപ്പോൾ എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ആത്മബലത്തിനാണ് നമ്മുടെ സഹനം, നമ്മുടെ ഭാരം നമ്മൾ തന്നെ ചുമക്കണമെന്ന് പൗലോസ് പറഞ്ഞതിൻ്റെ കാരണം. അപ്പോഴും മറ്റുള്ളവരെ നമുക്ക് സഹായത്തിന് വിളിക്കാനും മധ്യസ്ഥ പ്രാർത്ഥന കൈയേൽപ്പിക്കാൻ പറ്റുമെങ്കിലും നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കരുത്. അല്ല, എന്താ പ്രശ്നം വെച്ചാൽ, ഇന്ന് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് സഭ അനുഭ അനുഭ അനുഭവിക്കുന്ന ആത്മീയ ദുരന്തങ്ങളിൽ ഒരു കാര്യം ഇതാണ്. കാര്യം, ചെറുപ്പക്കാരായിട്ടുള്ള അറുപത് ശതമാനം പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ല. സത്യമായിട്ട് അറിയാൻ പാടില്ല. ഒരു നാൽപ്പത് ശതമാനം വരെ ധ്യാനങ്ങളൊക്കെ കൂടി പ്രാർത്ഥിക്കുന്നുണ്ടാകും. പക്ഷേ ചിലർ അപാര അഭിഷേകമുള്ളവരുണ്ടാകും. ഈ നാൽപ്പ അറുപത് ശതമാനം പേര് എന്നാ ചെയ്യണത്? അവർക്ക് ജീവിത പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്കറിയാം പ്രാർത്ഥിക്കേണ്ടതാണെന്നൊക്കെ അറിയാമെങ്കിലും അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടും അതിന് സമയം ചെലവഴിക്കാനില്ലാത്തത്, അവർക്ക് അതിനുള്ള ശീലമില്ല. ഇത് കാര്യം എന്നറിയാം, ഈ പ്രാർത്ഥന എന്നൊക്കെ പറയണതേ ഒരു ശീലമാണ്, ശരിക്കും ശീലമാണേ. അപ്പം ശീലം, പ്രാർത്ഥനയ്ക്ക് ശീലം ആ ആകണമെന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്യണം. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാബിറ്റ്, ശീലം എന്താണത്? It's A repeated action. അതൊരു കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ ശീലമാകത്തില്ല, പല പ്രാവശ്യം ശീല ശീലമാകണം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരു ശീലമുണ്ടാകാൻ വേണ്ടി ദൈവം ചിലപ്പോൾ മാസം മാസം ഓരോ പ്രശ്നം ഇങ്ങോട്ട് തരും. അപ്പോൾ ഞാൻ കുറേ പ്രാർത്ഥിച്ചല്ല, പ്രാർത്ഥന ഇല്ലാത്തവന്മാർക്കൊക്കെ ഒരു പ്രശ്നവും ഇല്ലല്ല, അവർ തലയിൽ കിട്ടി നടക്കത്തില്ലേ, ദൈവം എന്ന് പറഞ്ഞ് നടക്കണം, ഞങ്ങളെ വീട്ടിൽ മാത്രമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഡയലോഗ് ആച്ചിട്ടൊരു കഥയുമില്ല. ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ അതാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന രാത്രിയായാലും കർത്താവ് ശിഷ്യന്മാരെ കടലിൽ വിട്ടിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകും. നമുക്ക് മുമ്പിലുള്ള മാതൃക ഏതാണ്? അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കർത്താവ് പറഞ്ഞ പോലെ പതിനെട്ട് പതിനൊന്നില് യോഹന്നാന്റെ സുവിശേഷം വായിച്ച പോലെ നമ്മൾ കഴിക്കേണ്ട ആഹാരം മറ്റുള്ളവർ കഴിച്ചിട്ട് നമുക്ക് ആരോഗ്യം ഉണ്ടാകുമെന്ന് കരുതരുത്. അതാണ് പതിനെട്ട് പതിനൊന്ന്. ഞാൻ കുടിക്കേണ്ട പാനപാത്രം, പിതാവിലേക്ക് നൽകുന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ. അപ്പം പാനപാത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സഹനമാണെന്ന് ഉറപ്പാണ്. പാനപാത്രം എന്ന് പറയുമ്പോൾ സഹനമാണ്. അപ്പോൾ ഒരു ചെറിയ, അതായത് സഹനങ്ങളുടെ വരുമ്പോൾ രണ്ട് രീതി നമുക്കെടുക്കാം. ഒന്ന്, ആ സഹനം ചില സമയത്ത് ഓപ്ഷൻ ഇല്ലാതെ നമ്മൾ സഹിച്ച് മാറേണ്ടതുണ്ടാവും. ഓപ്ഷൻ ഇല്ല. ഇപ്പം എൻ്റെ അപ്പൻ മരിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ ഞാൻ ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, എനിക്ക് ഓട്ടോഗ്രാഫ് വാങ്ങിച്ച് തന്നിട്ട് പിറ്റേ ആഴ്ച അപ്പൻ മരിച്ചു. അപ്പം അതിന് ഓപ്ഷൻ ഇല്ലല്ലോ. ഞാൻ സെമിനാരി പോയി രണ്ടര മാസമാണ് കരഞ്ഞത്, ഓപ്ഷൻ ഇല്ല, അപ്പൻ ഉയർപ്പിച്ചു കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. പക്ഷെ അപ്പൻ മാറിയപ്പോൾ അപ്പൻ്റെ സ്ഥാനത്ത് ഒരാൾ വന്നായിരുന്നു. അയാൾ ഇന്നും എൻ്റെ അടുക്കൽ പോയിട്ടില്ല, അമ്മ. കാര്യം അപ്പം മരിക്കണ ദിവസം പത്ത് മണി തൊട്ട് അപ്പം മൂന്ന് മണി വരെ അമ്മ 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 എന്ന് പറഞ്ഞ് മുപ്പ ഇരുപത്തൊന്ന് മൂന്ന് ഇരുപത്തിമൂന്ന് ദിവസം മിണ്ടാതെ കിടന്ന അപ്പനാണ് അവസാനം അമ്മ അമ്മ എന്ന് പറഞ്ഞത്. അതായത് അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. ആ അമ്മ നമ്മളെ വളർത്തിക്കൊണ്ട് വരും, ഇവിടം വരെ വന്നു.
ഇതുപോലെ തന്നെയായിരിക്കും. അതായത് നമ്മൾക്കൊരിക്കലും ആബ്സെൻസ് ഉണ്ടാകത്തില്ല മക്കളെ, ഒരിക്കലും. ദൈ ഒരിക്കൽ ഒരു മനുഷ്യൻ പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരവും ഏറ്റവും വലിയ ബ്ലാസ്ഫമി ദൈവം എന്നെ ഉപേക്ഷിച്ചെന്ന് പറയുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈശോ എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. ഈശോ ഒരു കുറ ഇറച്ചിയായി ബോധമണ്ഡലം മങ്ങണ സമയത്ത് നിവർത്തിയില്ലാണ്ട് പറഞ്ഞേച്ചും വേദനയുടെ തീവ്രതയെന്ന് മനസ്സിലാക്കി അടുത്ത സെക്കൻഡിൽ ഈശോ പറഞ്ഞു, I command my spirit. പ്രാർത്ഥനയുടെ ജീവി മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ രീതി അതാണ്. ചില സമയത്ത് വേദന സഹിക്കാതെ വരുമ്പോൾ ദൈവമേ എന്നെ കൈവിട്ടാന്ന് ചോദിച്ചാൽ അടുത്ത ശ്വാസത്തിൽ നീ പറയണം, കർത്താവേ സോറി, സഹിക്കാണ്ട് പറഞ്ഞു പോയതാണ്, നീയും പറഞ്ഞില്ലേ. പറഞ്ഞു, I command my spirit, ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു, ഞാൻ അങ്ങയുടെ മനസ്സ് അനുസരിച്ച് സമർപ്പിക്കുന്നു. അതാണ് സാധനം. ഇപ്പം പറയാൻ പറ്റുക, പറയരുതെന്ന് ഞാൻ ശഠിക്കുകയല്ല, പറഞ്ഞു പോകും. മനുഷ്യാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൽ വേദന കൂടുമ്പോൾ നമ്മൾ ആരായാലും പറഞ്ഞു പോരും, പറഞ്ഞു പോകും. പക്ഷെ പറഞ്ഞാലും ബോധത്തിൽ അറിയണം, അതായത് മനുഷ്യൻ്റെ ശാരീരിക ആത്മാവ് സന്നദ്ധമാണ്, പക്ഷേ ശരീരം ബലഹീനമാണെന്ന് ഈശോ പറയുന്നില്ലേ. അപ്പോൾ ശരീരം ബലഹീനമായതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ദൈവത്തെ, ചിലപ്പോൾ കർത്താവേ നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ല എന്ന് നമ്മൾ ചോദിക്കും, പരിഭവപ്പെടും, വേദനപ്പെടും. പക്ഷേ എന്നാലും എൻ്റെ മക്കളെ ആ സെക്കൻഡ് തന്നെ കയറി ജാമ്യം എടുത്തേക്കണം. എന്താണ്? I command my spirit, ഞാൻ അങ്ങേ സമർപ്പിക്കുന്നു എന്ന് പറയണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ശാശ്വതമല്ല, ഒരു വേദനയും ശാശ്വതമല്ല, ഒരു പ്രശ്നവും ശാശ്വതമല്ല. മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് കരയേറേണ്ടത് ആവശ്യമായിരുന്നെന്ന് പറയുമ്പോൾ ആ സഹനവും ആവശ്യമായിരുന്നുള്ള സൂചനയാണ് ഉള്ളത്. എന്തിനാണ്? മഹത്വത്തിന് വേണ്ടി. Praise the Lord. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.